ഞാനിന്ന് ഉമ്മറത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ. കുറച്ച് കോഴികളുടെ കൂടെ ഒരു പൂച്ച വന്നിട്ടുണ്ട്. ഇവരെനിക്ക് തോന്നുന്നു ഒരു വീട്ടിലെങ്ങാണ്ടുള്ളതാണെന്ന്. അപ്പോൾ ഇവരിങ്ങനെ തമ്മിൽ തമ്മിൽ കൊമ്പ് കോർക്കുക അങ്ങനെയൊന്നും ചെയ്യുന്നില്ലെങ്കിൽ പോലും ഒരു സൗഹൃദത്തിൻ്റെ ഒരു മട്ടിലൊക്കെ അവരിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരുമിച്ച് ഫുഡൊക്കെ തേടുന്നൊക്കെയുണ്ട്. ഇടയ്ക്ക് ഇവരിങ്ങനെ വരാറുണ്ട്. ഒരു വീട്ടിലാണെന്ന് തോന്നുന്നുണ്ട്. വീട്ടിലെ വളർത്തു പൂച്ചയും കോഴിയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് വരുമ്പോഴൊക്കെ ഇവരിങ്ങനെ ഒരുമിച്ച് തന്നെയാണ് വരാറ്. പിന്നെ തനിയും വരാറുണ്ട്. ഇവൻ പിന്നെ അധികം ഇവിടെ ഇങ്ങനെ ഉണ്ടാവാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് നല്ല രസമായിട്ട് തോന്നിട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ എടുത്ത് നോക്കിയതാണ്. അവർ ഞാൻ ആദ്യം വിചാരിച്ചത് പൂച്ചയൊക്കെ കോഴികളെ പിടിക്കുമല്ലോ, അപ്പോൾ കുഞ്ഞു കോഴികളൊക്കെ ഉണ്ട്, അപ്പോൾ അവരെ പിടിക്കാനാണോ എന്ന് വെച്ചിട്ടാട്ടോ. അപ്പോൾ നോക്കുമ്പോൾ അതൊന്നും നല്ല സംഭവം. അവർ തമ്മിൽ എന്തോ ഒരു സൗഹൃദമൊക്കെ ഉണ്ട്. അതാണ് പിന്നെ നമുക്ക് മനസ്സിലായത്. ഇതാ ഒരു കോഴിയുടെ പിറകെ തന്നെ അവനിങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, അത് കേട്ട് തോന്നി. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ഇനിയിപ്പോൾ അവനും അവരുടെ കൂടെ പോകും കേട്ടോ. അവർ പോയപ്പോൾ അവരുടെ കൂടെ അവനും പോയി, അവർ വന്നപ്പോൾ അവരുടെ കൂടെ വന്നു കേട്ടോ. നല്ല രസം കേട്ടോ. നമ്മളങ്ങനെ അധികമൊന്നും കാണാത്തൊരു കാഴ്ചയാണല്ലോ.
പിടിക്കാൻ ചെല്ലുക വിചാരിക്കും കുട്ടിയെ, അതിൻ്റെ അടുത്തേക്ക് പോണ്ട.
ഒരു പക്ഷെ അവർ സുഹൃത്തുക്കളായിരിക്കാം, ഒരു വീട്ടിൽ വളരുന്നവരായിരിക്കാം, അതിൻ്റെ ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. ഏതായാലും ഇവരുടെ കൂടെ ഇവനും വന്നിട്ടുണ്ട്.
ആൾക്കാർ വിചാരിക്കും ഈ പിടിക്കാൻ ചെല്ലുക.
അപ്പോൾ അവന് പറ്റുന്ന ഫുഡൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. കുറച്ച് ചോറിൻ്റെ അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കോഴികൾ കഴിക്കുന്നുണ്ട്.
ചോറ് പിടിക്കൊന്നുമല്ല, സ്നേഹത്തിൽ.
പക്ഷെ അവന് പറ്റുന്നൊന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ട് അവൻ കഴിച്ചിട്ടില്ല.